തിരുവനന്തപുരം നെടുമങ്ങാട് പോലീസുകാർക്ക് നേരെയുണ്ടായ ഗുണ്ടാ ആക്രമണത്തിൽ പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. സ്റ്റാമ്പർ അനീഷ് ഉൾപ്പെടെ 8 പേരാണ് പിടിയിലായിരിക്കുന്നത്.
യെസ്, ഗുണ്ടകളെ പങ്കെടുപ്പിച്ച് നടത്തിയ ബർത്ത്ഡേ ആഘോഷം തടയാനെത്തിയ പോലീസ് സംഘത്തിന് നേരെയാണ് ഈ ആക്രമണം ഉണ്ടായത്. അഖിൽ ഷാ അൻസാർ തിരുവനന്തപുരത്ത് നിന്ന് അതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Akhil Shah, very good morning. Morning വാക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മോർണിംഗ് വാക്കിൽ പങ്കുവെക്കാനുള്ള വാർത്തയും ഈ പറയുന്ന പോലെ അത്ര സുഖകരമായ വാർത്തയല്ല. ഈ പറയുന്ന നെടുമങ്ങാട് മേഖലയിലൊക്കെ തന്നെ ഈ ഗൂണ്ട ആക്രമണം അത് പതിവ് സംഭവമായിട്ടുണ്ടല്ലോ. ഇതിപ്പം വന്ന് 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 പോലീസുകാർക്ക് നേരെയുള്ള അതിക്രമങ്ങളും ആക്രമണങ്ങളും ആ മേഖലയിൽ കൂടുന്നുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഇതിലൊരാളുടെ സഹോദരിയുടെ ബർത്ത്ഡേ പാർട്ടിയിലാണ് ഇങ്ങനെ ഒരു പ്രകോപനം ഉണ്ടായതും ആക്രമണം ഉണ്ടായതുമെന്നാണ് മനസ്സിലാക്കുന്നത്.
അപ്പൊ അഖിൽ ഷാ, അതിൽ എന്താണ് ഇന്നത്തെ ഒരു പുതിയ അപ്ഡേറ്റ്? ഈ കോടതിയിൽ ഹാജരാക്കുന്ന പ്രതികൾ, അവരെ കുറിച്ചൊക്കെയുള്ള കൃത്യമായ അവരുടെ പശ്ചാത്തലം, ഇതൊക്കെ തന്നെ പോലീസിനോട് മനസ്സിലാക്കി കാണുമല്ലോ.
പ്രജിൻ, ക്രിസ്റ്റീന, തീർച്ചയായിട്ടും. അതായത് ഈ തിരുവനന്തപുരം റൂറൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, ഈ പോലീസിന് നേരെയുള്ള അതിക്രമങ്ങളൊക്കെ വലിയ രീതിയിൽ വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ആഴ്ച കഠിനംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇത്തരത്തിൽ പോലീസുകാരെ ഗുണ്ടകൾ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി 9 മണിയോടുകൂടിയാണ് നെടുമങ്ങാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ, ക്ഷമിക്കണം, നെടുമങ്ങാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. അതായത് സ്റ്റാമ്പർ അനീഷ് എന്ന് പറയുന്ന ആ കുപ്രസിദ്ധ ഗുണ്ട, ആ ഗുണ്ടയുടെ സഹോദരിയുടെ മകന്റെ ബർത്ത്ഡേ പാർട്ടിയിൽ നിരവധി ഗുണ്ടകളെ പങ്കെടുപ്പിച്ചു എന്നുള്ളതാണ് പോലീസ് നിലവിൽ നമുക്ക് നൽകുന്ന വിവരം. ഇത്തരത്തിൽ ഈ ബർത്ത്ഡേ പാർട്ടി തടയാനായി എത്തിയ പോലീസുകാരെയാണ് ഈ സ്റ്റംപർ അനീഷിന്റെ നേതൃത്വത്തിലുള്ള 10ഓളം ഗുണ്ടകൾ ആക്രമിച്ചതെന്നുള്ള കാര്യമാണ് നിലവിൽ പോലീസ് നമ്മളോട് വ്യക്തമാക്കുന്നത്. ഇതിൽ നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിലെ SI, അതുപോലെ തന്നെ CI, ഒരു CPO എന്നിങ്ങനെ 3 ഉദ്യോഗസ്ഥർക്ക് ഇന്നലെ പരിക്കേറ്റിരുന്നു. പരിക്കേറ്റ 3 പേരും ആശുപത്രിയിൽ ചികിത്സ തേടി <clears throat> വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ ബർത്ത്ഡേ ആഘോഷത്തിൽ 10ഓളം ഗുണ്ടകൾ പങ്കെടുത്തതിൽ ഏറ്റവും പ്രധാനിയാണ് സ്റ്റംപർ അനീഷ്. സ്റ്റംപർ അനീഷ് കുപ്രസിദ്ധ ഗുണ്ടയാണ്. ഒപ്പം കാപ്പ കേസിൽ ഉൾപ്പെടെ പ്രതിയായ ആളാണ്. ഈ 8 പേരെയും ഇന്നലെ അവിടെ പങ്കെടുത്തതിൽ 8 പേരെ ഇന്നലെ രാത്രി തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അവരുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കും. ഈ പോലീസുമായി നമ്മൾ ബന്ധപ്പെടുമ്പോൾ ഈ അറസ്റ്റിലായ 8 പേരും വലിയ ഗുണ്ടാ ബന്ധങ്ങളുള്ളവരാണ്. ഗുണ്ടാ സംഘത്തിന്റെയൊക്കെ തലവന്മാരാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഏതാണ്ട് 20ഓളം ഗുണ്ടകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ബർത്ത്ഡേ പാർട്ടിയാണ് സ്റ്റംപർ അനീഷ് പ്ലാൻ ചെയ്തിരുന്നത് എന്നുള്ള കാര്യവും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്.